നമസ്കാരം. സ്കൂൾ കലോത്സവത്തിൽ ഖുർആൻ പാരായണത്തിന് ഫസ്റ്റ് നേടിയൊരു പയ്യൻ. ഈ വാർത്തയിലാണ് ആദ്യമായിട്ട് സ്കൂൾ കലോത്സവങ്ങളിൽ ഖുർആൻ പാരായണം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതവരെ കുറ്റം പറയാനോ അവരെ എന്താ പറയുക മോശമാക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. മറ്റ് മതസ്ഥരോട് എനിക്ക് പറയാനുള്ളതാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോടും ഹൈന്ദവരോടും പറയാനുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ സംഘടനകളോട് പറയാനുള്ളതാണ്. നിങ്ങൾ അവരെ കണ്ടുപഠിക്കണം. അവരുടെ മതപരമായിട്ടുള്ള ഒരു വിഷയം, മതഗ്രന്ഥം പോലും സ്കൂളുകളിൽ കലോത്സവ വേദികളിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്താണ് ചെയ്യുന്നത്? അറിയാതെ ചോദിക്കുകയാണ്. ഒരുപാട് സംഘടനകൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്. നിങ്ങളുടേതൊന്നും സ്കൂളുകളിൽ കലോത്സവത്തിൽ പാരായണമായിട്ട് അല്ലെങ്കിൽ പാരായണ വിഷയമായിട്ട് വരാത്തതിൻ്റെ കാരണം എന്താണ്? എന്താണ് അതിൻ്റെ കാരണം? നോക്കൂ, പഠിക്കുന്ന സ്കൂളിൽ വിനോദപരമായിട്ടുള്ള അറിവുപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രോത്സാഹിക്കേണ്ട ഒരിടത്ത് മതപരമായിട്ടുള്ള ഒരു വിഷയം കൊണ്ടുവന്നുകൊണ്ട് അതിലൊരു മത്സരം നടത്തിക്കൊണ്ട് അതിന് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും കൊടുക്കുന്ന രീതിയിലോട്ട് അവർക്ക് വളർത്തിക്കൊണ്ടുവരാൻ ഇതിനെ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതവരുടെ മിടുക്കാണ്. ഞാൻ അവരെ അഭിനന്ദിക്കും. കാരണം നിങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്, നിങ്ങളുടെ മതങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നൊന്നും ദയവ് ചെയ്ത് പറയരുത്. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഖുർആൻ പാരായണ മത്സരത്തോടൊപ്പം തന്നെ ബൈബിൾ പാരായണ മത്സരവും രാമായണ പാരായണ മത്സരവും അല്ലെങ്കിൽ മഹാഭാരത പാരായണ മത്സരമൊക്കെ നടന്നേനെ. അതൊന്നും കണ്ടിട്ടില്ല. അതിനർത്ഥം നിങ്ങൾക്കിതിനൊന്നും താല്പര്യമില്ല. എന്നിട്ട് മുസ്ലിം മതത്തിലോട്ട് കുട്ടികൾ പോകുന്നേ, മുസ്ലിം മതത്തിലോട്ട് ആളുകൾ പോകുന്നേ എന്ന് പറഞ്ഞ് കരയാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയണം. ഇവിടെ പല സംഘടനകളുണ്ട്, അവരോടൊക്കെ പറയണം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി ഈ വിഷയത്തിൽ? നാണമാവുന്നില്ലേ നിങ്ങൾക്ക്? ഒരു മതമാണേ എന്നും പറഞ്ഞ് നടക്കുന്നു, അതിനുവേണ്ടി മറ്റു മതത്തേക്ക് പോകുന്നേന്നും പറഞ്ഞിട്ട് കരഞ്ഞ് നിലവിളിക്കാനല്ലാതെ ഈ സ്കൂളുകളിൽ മറ്റുള്ളവർ മതം കൊണ്ടുവരുമ്പോൾ, മതഗ്രന്ഥ പാരായണ വിഷയങ്ങൾ കൊണ്ടുവരുമ്പോൾ അവിടെ നമ്മുടേതും വേണമെന്ന് ചിന്തിക്കാൻ പറ്റാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു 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 ഹൈന്ദവൻ മുസ്ലിമിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിം മതത്തിലോട്ട് പോകുമ്പോൾ വേവലാതിപ്പെടാൻ പറ്റുന്നത്? ഒരു കുട്ടി സ്കൂൾ കലോത്സവത്തിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അത് എത്ര പേര് കേൾക്കുന്നുണ്ട്? എത്ര അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ കേൾക്കുന്നുണ്ട്? അവർ ചിന്തിക്കുന്നില്ല, ആ കുട്ടികൾ ചിന്തിക്കുന്നില്ല, ഞങ്ങൾക്ക് മതമുണ്ടല്ലോ, ഞങ്ങളുടെ മതഗ്രന്ഥങ്ങളൊന്നും ഇവിടെ പാരായണം നടത്തുന്നില്ലല്ലോ, അപ്പോൾ ഞങ്ങളുടെ മതത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നല്ലേ അവിടുത്തെ ആ കേൾക്കുന്ന കുട്ടികൾ ചിന്തിക്കുക, അല്ലേ? അപ്പം ഇതിനൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ആകെ സാധിക്കുന്നൊരു വിഷയം ആരെങ്കിലും ഇസ്ലാം മതത്തിലോട്ട് പോയി കഴിഞ്ഞാൽ കരയാൻ മാത്രമാണ്. വേറൊന്നിനും നിങ്ങൾക്ക് പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. അവിടെയാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള സമയം ഞാൻ കണ്ടെത്തിയത്. Thank you.